ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ഗ്രേറ്റ തുൻബർഗ്. ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപകയാണ് ഗ്രേറ്റ തുൻബർഗ്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും തടയാനായി അന്താരാഷ്ട്ര തലത്തിൽ ഉത്ബോധനം നടത്തുന്ന ഒരു സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയാണ് ഗ്രേറ്റ തുൻബർഗ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപതിന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്ന തുൻബർഗ് ഉഷ്ണതരംഗവും കാട്ടുതീയും കഴിഞ്ഞ സമയത്ത് സെപ്റ്റംബറിൽ സ്വീഡന്റെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ സ്കൂളിൽ പോകുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. പാരീസ് എഗ്രിമെന്റ് അനുസരിച്ച് കാർബൺ ഉദ്വമനം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സ്വീഡിഷ് സർക്കാർ എടുക്കണമായിരുന്നു. അവളുടെ ആവശ്യം പാർലമെൻറ്റ് മന്ദിരത്തിൽ, അതായത് റിക്സ്റ്റാഗാണ് സ്വീഡന്റെ പാർലമെൻറ്റ്, അതിന് പുറത്ത് കാലാവസ്ഥയ്ക്ക് വേണ്ടി സ്കൂൾ പണിമുടക്ക് എന്ന ബോർഡ് പിടിച്ചുകൊണ്ട് എല്ലാ ദിവസവും സ്കൂൾ സമയത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം വെള്ളിയാഴ്ചകളിൽ മാത്രമായി സമരം തുടർന്നു. തുൻബർഗിന്റെ സമരം ലോകവ്യാപകമായ ശ്രദ്ധ പിടിച്ചുപറ്റി. വിദ്യാർത്ഥി പണിമുടക്കുകളിൽ പങ്കെടുക്കാൻ ലോകമെമ്പാടുമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ പ്രചോദിതരായി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഇരുന്നൂറ്റി എഴുപതിൽ അധികം നഗരങ്ങളിൽ നിന്നും ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് സമരം നടത്തിയത്. ഇങ്ങനെയാണ് ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ എന്ന സംഘടന നിലവിൽ വന്നത്. ഇവിടെ ഇത്ര ഡീപ്പായിട്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ എന്ന സംഘടന ഗ്രേറ്റ തുൻബർഗിന്റേതാണ്. അതുപോലെ നമ്മൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു സ്വീഡിഷ് പാർലമെൻറ്റ് അറിയപ്പെടുന്നത് റിക്സ്റ്റാഗാണ്. ബാക്കിയെല്ലാം നമ്മൾ ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടിയിട്ട് തന്നതാണ്.